Hello, welcome back to my channel. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ കാക്ക കൊത്തിയിട്ട് കൂട് വലിച്ചിട്ടിട്ട് രണ്ട് ചെമ്പോത്തും കുട്ടികളെ കിട്ടിയിരുന്നു. അപ്പോൾ തൂവലൊന്നും അത്ര ഉണ്ടായില്ല, അവർ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ കാക്ക കൊത്തി കൊല്ലണേന്ന് നമ്മ കഴിഞ്ഞ കൊല്ലം നമുക്ക് കിട്ടി. അന്ന് അയാൾക്ക് തൂവലൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എന്തിൻ്റെ കുട്ടിയാണെന്നൊന്നും അന്ന് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നാലിപ്പോൾ അവൻ നമ്മുടെ കൂടെയൊക്കെ നടക്കണുണ്ട്. അവനെ പറത്തി വിട്ട് വലുതായപ്പോൾ അപ്പോൾ ഇങ്ങനെ രണ്ടുപേരെയും കൂടിയും കിട്ടി. പക്ഷേ ഒരാൾ നമുക്ക് ചത്തുപോയി പെട്ടെന്ന്. എന്താ വെച്ചാൽ അവന് പെട്ടെന്ന് രാത്രിയൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല, അവൻ ഭക്ഷണം കഴിച്ചതാ. പക്ഷേ അവൻ പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ കൂട്ടിലിങ്ങനെ കിടക്കുക. അപ്പോൾ ചത്തുപോയെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ ചത്തിട്ടില്ല. ആകെ കയ്യും കാലൊക്കെ ഇങ്ങനെ ചുരുട്ടി ആകെ ഒരു തളർന്ന പോലെയായിട്ട്.
കുഞ്ഞാറ്റോ വാ
പിന്നെ നമുക്കൊരു മരുന്നൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
വാ
എന്നിട്ട് അങ്ങനെ ആയപ്പോൾ എന്താ ചെയ്യണ്ടേ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലായിരുന്നു. എന്ത് കൊടുക്കാനും പറ്റില്ല. കൊക്കൊക്കെ ഇങ്ങനെ അതായി മരവിച്ച് തുടങ്ങി, ആകെ ഒരു സൈഡ് തളർന്ന പോലെയൊക്കെ.
നോക്ക്.
പിന്നെ അവനങ്ങനെ ചത്തുപോയി. അപ്പം നമുക്ക് പിന്നെ ഇവനെയും കൂടി നമ്മൾ രക്ഷിക്കണം എന്നുണ്ടല്ലോ. അപ്പോൾ ഇവൻ മറ്റവന് ചെറുപ്പം കിട്ടിയപ്പോൾ തന്നെ ഇത്തിരി ഒരു ആരോഗ്യക്കുറവൊക്കെ ആയിരുന്നു. അവൻ്റെ ഒരു സൈഡ് കണ്ണിന് കാഴ്ചക്കുറവ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഇവന് പിറ്റേന്നായി ചത്തതിൻ്റെ പിറ്റേന്ന് തൊട്ട് ഇവനിങ്ങനെ തൂങ്ങി തൂങ്ങി ഇരുന്ന് തുടങ്ങി, കണ്ണൊക്കെ അടച്ച് ആകെ. അപ്പോൾ നോക്കിയപ്പോൾ പനിയുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞിട്ട് പനിയുടെ മരുന്ന് മേടിച്ച് ഇവന് മൂന്ന് നേരമായിട്ട് തുള്ളി രണ്ട് തുള്ളി വെച്ചിട്ട് കൊടുത്തോണ്ടിരുന്നു. ഇരുന്നൂറ്റമ്പത് ഡോസിലുള്ള മരുന്നായിരുന്നു. അപ്പോൾ ഫുഡുമ്മലാക്കിയിട്ട് ഇവന് കൊടുക്കും. അങ്ങനെ അങ്ങനെ ഇവനെ കൊടുത്ത് ആദ്യം ഫുഡും കഴിച്ചിരുന്നില്ല. പതുക്കെ കൊക്കിൻ്റെ ഇടയിൽ കൈ കാട്ടി കൊ കൊത്തണ പോലെ ആകുമ്പോൾ അങ്ങനെ കൊടുത്തിട്ട് ഇപ്പം അവന് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അവനിപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവന് തീരെ വയ്യാണ്ട് ആയിട്ട് ഞാൻ കൊണ്ടു നടക്കണതാണ് കേട്ടോ. അവനെന്താ വെച്ചാൽ ഒന്ന് ഉഷാറായിക്കോട്ടെ എന്ന് വെച്ച് മുറ്റത്തും പറമ്പിലൊക്കെ എൻ്റെ തോളിലൊക്കെ വെച്ച് കൊണ്ടു നടക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞിനിപ്പോൾ വലിയ കുഴപ്പമില്ല. എന്തായാലും ഞാൻ വിചാരിക്കുന്ന ഒരാഴ്ച ഒന്നരാഴ്ചക്കുള്ളിൽ നല്ലോണം പറക്കാനാവും. അവൻ്റെ വാലൊന്നും പിന്നിലത്തെ ശരിയായിട്ടില്ലേ, അപ്പം അധികം ഹൈറ്റിലൊന്നും പറക്കാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഒരുപാട് പേട്ട പൂച്ചകളുണ്ട്. അതായത് നമ്മുടെ ഇവിടെ ഒന്നും വീടുകളിൽ വളർത്തണമെന്നല്ല, ഓരോരുത്തർ ഇവിടെ വഴിയിൽ കൊണ്ട് ഉപേക്ഷിച്ച് ഇടുന്നതാണ്. അപ്പോൾ അവറ്റങ്ങൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ തന്നെ ഇങ്ങനെ ജീവിക്കും. പക്ഷെ നമ്മുടെ വീട്ടിലാണെങ്കിൽ കുറേ അണ്ണാനൊക്കെ ഉണ്ടായിരുന്നു. അണ്ണാനും ഒരുപാട് കിളികളൊക്കെ വരുമായിരുന്നേ. അണ്ണാന് നമ്മളിവിടെ തീറ്റ കൊടുക്കാറുണ്ടായിരുന്നു. പണ്ടൊക്കെ ചിരട്ടയൊക്കെ ചേച്ചി മോള് ഇവിടെ കവുങ്ങുമ്മയൊക്കെ കെട്ടി വെച്ചിട്ട് അങ്ങനെ കൊടുത്തിരുന്നു. പിന്നെ ഇപ്പോൾ ഈ അണ്ണന്മാരില്ലാത്ത അവസ്ഥയായി. വല്ലപ്പോഴൊന്ന് കണ്ടാലായി. എന്താ വെച്ചാൽ ഈ പൂച്ചകൾ നടന്നിങ്ങനെ പിടിച്ചിട്ടേ അങ്ങനെയായിട്ട്. അപ്പോൾ ഇതിനെ നമ്മിപ്പോൾ വിട്ടു കൊടുത്താൽ പൂച്ച പിടിക്കും.
കുഞ്ഞാ
കാരണം ഇവനധികം പറക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ അവനെ വിട്ടു കൊടുക്കണം. അപ്പോൾ അവനെ നമ്മ അത്രയും കൂടി ഇവൻ്റെ ഹെൽത്ത് ഇനി നോക്കണം എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ അടുത്തൊന്നും മാറാത്ത പോലെ കൊണ്ടുനടന്ന് നോക്കുക. കാരണം ആ കുഞ്ഞി ഇപ്പം ഫസ്റ്റ് ഞാൻ പറഞ്ഞ ആ കുഞ്ഞി അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവനോട് എനിക്കൊരു ഇവനെക്കാട്ടും കൂടുതലൊരു ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ആ കുഞ്ഞി ഞാൻ പറഞ്ഞ കുഞ്ഞി പൈതൽ. അവനാണെങ്കിൽ എന്നോട് കുറച്ചും കൂടി ഒരു ഇണക്കം കൂടുതലായിരുന്നു. എന്താ വെച്ചാൽ കുഞ്ഞു മക്കളെ പോലെ ഒരു ഇണക്കം കേൾക്കുമ്പോഴത്തേനും ഭയങ്കര ബഹളം, കാണുമ്പോഴത്തേനും ഭയങ്കര ഒരു സ്നേഹം, വലിയ പിണക്കം കാണിക്കുക അങ്ങനെയൊക്കെ ആയിട്ടേ അവൻ നമ്മുടെ മനസ്സിൽ വല്ലാണ്ട് വല്ലാണ്ടൊരു ഇതായി മാറി. പക്ഷെ പെട്ടെന്ന് നമ്മ ഞാനിവിടെ ഉണ്ടായില്ല. അപ്പം അമ്മ വിളിച്ച് പറഞ്ഞ ഉണ്ണിക്ക് തീരെ വയ്യ, ഉണ്ണി എനിക്കണില്ല, അങ്ങനെ കെടുക്കന്നെയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്തായിട്ടും കുഴ ഇതാവണില്ല. എനിക്ക് തോന്നുന്നു ഇവർക്ക് നമ്മൾ ചിക്കൻ മേടിച്ച് കൊടുക്കാറുണ്ട്, പിന്നെ മാന്തൾ കൊടുക്കും, കൂന്തളിൻ്റെ കാല് പോലത്തെ സാധനമില്ലേ അത് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് അവർക്ക് കൊടുക്കണതേ.
മതിയോ?
അപ്പം എനിക്ക് തോന്നുന്നു ഇത്തവണ ചിക്കൻ മേടിച്ചതിൽ എന്തെങ്കിലും വിഷയമായി അങ്ങനെ വന്നതാണോ പനി എന്നൊക്കെയുള്ളൊരു വിചാരം വന്നു. ഈ കുഞ്ഞു പൈതലിൻ്റെ ഈ ഒരു കൊഞ്ചലും കരച്ചിലേ മനസ്സിൽ നിന്ന് പോവില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ ഞാൻ ഇതിൽ ആഡാക്കണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷേ ഇവനെ കാണുമ്പോൾ വല്ലാത്തൊരു വേദന എനിക്ക്. കാരണം ഇവനോട് ഞാൻ കൂടുതൽ വർത്താനമൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കണ്. അപ്പം അത് കാരണം ഭയങ്കര ഒരു വല്ലാത്തൊരു നഷ്ടബോധമാണ് ഈ കുഞ്ഞ് പോയത്. അവനെ ശരിക്കും പറത്തി കൊണ്ടടക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ഇവർ കൂടെ രണ്ടും അടുത്തടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കൊത്തുകൂടണ പോലെ കാണിക്കും. അപ്പം രണ്ടിനും ഒന്നിച്ച് അഴിച്ചു വിടാനൊക്കെ പേടിയാണ്. കാരണം നമ്മുടെ ഈ പറമ്പിൽ ഒരുപാട് പൂച്ചയും നടക്കുന്നുണ്ട്. ഒന്ന് സെറ്റായിട്ട് വിടണം എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇവൻ മരിക്കണേൻ്റെ രാത്രി അമ്മ ഒരു എട്ടെട്ടര ആയപ്പോൾ വരെ ഇറച്ചി കൊടുത്തതാ. അപ്പോഴൊക്കെ കഴിച്ചു, നല്ലപോലെ വാങ്ങി കഴിച്ചതാ. പക്ഷെ പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ കൂട്ടിൽ ചത്ത പോലെ കെടുക്കുക. ചത്തെന്ന് വിചാരിച്ചെടുത്ത, പക്ഷെ ജീവനുണ്ടായിരുന്നു. പക്ഷെ ഇനിയുള്ളവനെങ്കിലും നമ്മ നല്ല നോക്കി വേഗം തന്നെ അവനെ പറക്കാനാക്കി വിടണം. അവൻ്റെ പിന്നിലത്തെ വാലൊന്നും സെറ്റായിട്ടില്ല. പറ അധികം ഹൈറ്റിലേക്ക് പറക്കില്ല. ഒരു അയക്കയുടെ ഹൈറ്റിലൊക്കെ പറക്കുക, കഷ്ടി പെട്ടെന്ന് പിടുത്തമില്ല, വീഴും, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മ വിട്ടു കൊടുത്താൽ അവൻ്റെ കൂടിയും ജീവൻ പോവും. അപ്പം അവനെയും കൂടിയും കുറച്ച് നോക്കിയിട്ട് വേണം.
മതിയോ?
ഈ ഒരു കുഞ്ഞു പൈതൽ പോയത് വല്ലാത്തൊരു വേദന തന്നെയാണ്. ഞാൻ എൻ്റെ പിങ്കി മോളെ വീഡിയോ ഇട്ടില്ല, അതുപോലത്തെ ഒരു വേദന.